നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. നവരാത്രിയിലെ എട്ടാമത്തെ തിഥിയായ അഷ്ടമിയിലാണ് ദുർഗാഷ്ടമി പൂജ നടക്കുന്നത്. നവദുർഗകളിൽ എട്ടാമത്തെ ദുർഗയായ മഹാഗൗരീ രൂപത്തിലാണ് ദേവിയെ അന്ന് ആരാധിക്കുന്നത്. നവരാത്രിയിലെ 9 തിഥികളിൽ അഷ്ടമിയും നവമിയും ആണ് ഏറ്റവും പ്രധാനമെന്ന് പറയപ്പെടുന്നു. ദേവീ മാഹാത്മ്യ പാരായണത്തിനും ഉത്തമം ഈ തിഥികളത്രേ. ഗൗരി എന്നാൽ ശുഭ്രവർണ്ണത്തോടു കൂടിയവൾ, വെളുത്തവൾ, പ്രകാശിക്കുന്നവൾ, നിർമ്മലയായവൾ എന്നൊക്കെ അർത്ഥം പറയാം. ശുംഭനിശുംഭന്മാരെ നിഗ്രഹിക്കാനായി കൗശികീ ദേവിയെ സ്വന്തം ശരീരകോശത്തിൽ നിന്നും സൃഷ്ടിച്ച ശിവപത്നിയായ പാർവതീദേവി തന്നെയാണ് മഹാഗൗരി. ദേവിയുടെ ഈ അവതാരം ഉണ്ടായതിനെപ്പറ്റി പുരാണങ്ങളിൽ പറയുന്ന കഥ ഇനി പറയാം. പണ്ടൊരു യുഗത്തിൽ ശുംഭൻ നിശുംഭൻ എന്ന രണ്ട് അസുരന്മാർ ബ്രഹ്മാവിനെ ഘോര തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി മരണമില്ലാത്ത അവസ്ഥ വരമായി നൽകാൻ പ്രാർത്ഥിച്ചു. അത് സാധ്യമല്ല എന്ന് അരുളി ചെയ്ത ബ്രഹ്മാവ് വേറെ വരം ചോദിക്കാൻ പറഞ്ഞു. എന്നാൽ ദേവന്മാരോ മനുഷ്യന്മാരോ അസുരന്മാരോ ആരും തങ്ങളെ വധിക്കരുതെന്നും ഒരു സ്ത്രീ ശരീരത്തിൽ നിന്ന് അയോനിജയായി ജനിക്കുന്ന കന്യകയാൽ മാത്രമേ തങ്ങൾക്ക് മരണം സംഭവിക്കാവൂ എന്ന് വരം തരാൻ അവർ അപേക്ഷിച്ചു. ബ്രഹ്മാവിനാൽ ഈ വരം ലഭിച്ച ശുംഭനിശുംഭന്മാർ ദേവന്മാരെ പരാജയപ്പെടുത്തി മൂന്ന് ലോകങ്ങളും അടക്കി വാണു. അധർമ്മവും അക്രമങ്ങളും ലോകത്ത് പെരുകി. ദേവന്മാർ സ്ഥാനഭ്രഷ്ടരാക്കപ്പെട്ടു. ഇവരെ വധിക്കാൻ ദേവിയുടെ അവതാരം മാത്രമേ വഴിയുള്ളൂ എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞ അവസ്ഥയിൽ അതിന് നിമിത്തമെന്നോണം കൈലാസത്തിൽ ഒരു സംഭവം നടന്നു. കൃഷ്ണവർണ്ണയായിരുന്ന പാർവതിയെ ശിവൻ നേരം പോക്കായി കരിങ്കാളി എന്ന് വിളിച്ചു. ദേവിക്ക് ഇത് തീരെ ഇഷ്ടമായില്ല. പിണങ്ങിപ്പോയ ദേവി ഗൗതമാശ്രമത്തിൽ ചെന്ന് ഘോര തപസ്സു ചെയ്ത് ഗൗരിയായി തിളങ്ങുന്ന പ്രകാശിക്കുന്ന ശുഭ്രവർണ്ണമുള്ളവളായി രൂപാന്തരം പ്രാപിച്ചു. ആ സമയത്ത് ദേവിയുടെ കൃഷ്ണവർണ്ണമായ ശരീരകോശം പാമ്പിൻ്റെ പടം പൊഴിക്കുന്ന പോലെ ഊരി വീണുവെന്നും അതിൽ നിന്ന് കൃഷ്ണവർണ്ണയും അതിപരാക്രമിയുമായ ഒരു കന്യക അവതരിച്ചുവെന്നും പുരാണങ്ങൾ പറയുന്നു. ഇങ്ങനെ അയോനിജയായി ദേവിയുടെ ശരീരകോശത്തിൽ നിന്ന് ഉത്ഭവിച്ചതിനാൽ മഹാഗൗരിയുടെ അവതാരമായ ആ കന്യക കൗശികി എന്ന പേരിൽ അറിയപ്പെട്ടു. കൗശികീ ദേവി തന്നെയാണ് കാളികാദേവി. ചണ്ഡികാദേവി രൂപത്തിൽ ശുംഭനിശുംഭന്മാരെ നിഗ്രഹിച്ചതും മഹാഗൗരിയുടെ ഈ അംശാവതാരം തന്നെയാണ്.
കാളരാത്രിയുടെ സംഹാരത്തിനു ശേഷം ഉദയം കൊള്ളുന്ന ധർമ്മത്തിൻ്റെയും പരിശുദ്ധിയുടെയും ജ്ഞാനപ്രകാശത്തിൻ്റെയും പ്രതീകമാണ് മഹാഗൗരി. മനസ്സും ഇന്ദ്രിയങ്ങളും നിർമ്മലവും കളങ്കരഹിതവുമായി വേണം ദേവിയെ പൂജിക്കാൻ. നിർവ്യാജവും നിഷ്കളങ്കവുമായ ഭക്തിയാലാണ് ദേവിയുടെ അനുഗ്രഹം ഏറ്റവും വേഗത്തിൽ ലഭിക്കുന്നത്. ശുഭ്രവസ്ത്രങ്ങൾ അണിഞ്ഞു കാണപ്പെടുന്നതിനാൽ ദേവിയെ ശ്വേതാംബരധര എന്നും വിളിക്കപ്പെടുന്നു. താന്ത്രിക സങ്കല്പപ്രകാരം അമൃതനിഷ്യന്തിയായ സോമചക്രത്തിലാണ് ദേവിയെ ധ്യാനിക്കുന്നത്. നവഗ്രഹ സങ്കല്പത്തിൽ രാഹുവിനെയാണ് മഹാഗൗരി പ്രതിനിധീകരിക്കുന്നത്. ദൈവാനുഗ്രഹം കുറഞ്ഞവരും കർമ്മദോഷങ്ങളും ജന്മദോഷങ്ങളും അധികരിച്ചവരും രാഹുർദശയിൽ പലവിധ വിഷമങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. ലഹരി വസ്തുക്കളോട് ആസക്തി, എളുപ്പവഴിയിലുള്ള ധനസമ്പാദനത്തിനായി ചൂതാട്ടം പോലെയുള്ള മാർഗങ്ങൾ അവലംബിച്ച് കുരുക്കുകളിൽപ്പെട്ട് സംഭവിക്കുന്ന ധനനഷ്ടം, മനസ്സിൻ്റെ അപഥസഞ്ചാരം ഇതൊക്കെ ഇവയിൽ ചിലതാണ്. ദേവിയിൽ മനസ്സുറപ്പിച്ച് ചിട്ടയും അച്ചടക്കവുമുള്ള ജീവിതത്തോടെ നീങ്ങുന്നവർക്ക് ഇതിൽ നിന്ന് മോചനം ലഭിക്കുന്നു. രാഹുവിൻ്റെ നല്ല ഗുണങ്ങളായ സർഗശക്തിയും സൃഷ്ടിപരതയും വളർന്നു വരുന്നു. സമൂഹത്തിൽ ഉന്നത പദവിയും നേരായ മാർഗത്തിലൂടെ ധനം ലഭിക്കാനുള്ള സംരംഭങ്ങളിൽ വിജയവും ദേവി അനുഗ്രഹിച്ചു നൽകുന്നു. ദേവിയുടെ മൂലമന്ത്രം: ഓം ദേവീ മഹാഗൗര്യൈ നമഃ. ധ്യാനം: സോമചക്രസ്ഥിതാം ദേവീം ത്രിശൂലഡമരൂധരാം ശ്വേതവൃഷസമാരൂഢാം മഹാഗൗരീം ഭജാമ്യഹം. സ്തോത്രം. പൂർണേന്ദുനിഭാം ദേവീം ത്രിനേത്രാം ചതുർഭുജാം ശ്വേതാംബരധരാം ദിവ്യാം മഹാഗൗരീം പ്രണമാമ്യഹം. ഭക്താഭീഷ്ടപ്രദായിനിയായ അംബികാദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നു. നന്ദി.